ചെയ്തിട്ടും ചെയ്തിട്ടും തീരാത്തൊരു വർക്കായിരുന്നു കേട്ടോ ഇത്. ഈ ഒരു ഡിസൈന് പരീക്ഷിക്കണ ഞാൻ ഇത് ആദ്യമായിട്ടാണ്. ആ കുട്ടീൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ അവർ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ടെൻഷനും ഉണ്ടായിരുന്നു. സെയിം കളറ് കിട്ടാത്തതുകൊണ്ട് നമ്മളത് ഡൈ ചെയ്തെടുക്കായിരുന്നു കേട്ടോ ചെയ്തിരുന്നത്. ഒരുപാട് ഫ്ലവേഴ്സും ഇതിലുള്ള ഈ ഒരു ഫ്ലവറും ബട്ടർഫ്ലൈസും ഒക്കെ കട്ട് ചെയ്തെടുക്കേണ്ടി വന്നിരുന്നു. അതിലേറെ പണി അതിലോട്ട് ആ ഒരു ബീഡ്സൊക്കെ ടക്ക് ചെയ്തെടുക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ. ഇത്രയും പണി ഉണ്ടാവുമെന്ന് ചിന്തിക്കാത്തതിന് വിലയിട്ടത് കൊണ്ട് തന്നെ കസ്റ്റമർക്ക് സത്യം പറഞ്ഞാൽ അതൊരു ലാഭമായി കേട്ടോ. അല്ലെങ്കിലും പുതിയ ഡിസൈൻസ് ചെയ്യുമ്പോൾ അതിന് ആക്ച്വലി എത്ര വാങ്ങണം എന്നുള്ളത് എനിക്ക് എപ്പോഴും ഒരു കൺഫ്യൂഷനാണ്. പിന്നെ പുതിയ ഡിസൈൻസ് ഒക്കെ പരീക്ഷിക്കുക എന്നുള്ളത് എൻ്റെയും കൂടെ ഒരു ആഗ്രഹമായതുകൊണ്ട് തന്നെ ഞാനും ആ ഓർഡർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് റേറ്റ് കുറച്ച് പറയാറുണ്ട് കേട്ടോ. ഏതായാലും ഇതിൻ്റെ ഒരു കളറാണ് കേട്ടോ അതിൻ്റെ ഹൈലൈറ്റ് ആയത്. ഞാൻ ഇതുവരെ കാണുകയോ ചെയ്യേ ചെയ്യാത്തൊരു കളർ കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ ഇത്. ഏതായാലും കസ്റ്റമർ നമുക്ക് നല്ല റിവ്യൂസും വീഡിയോസൊക്കെ സെൻഡ് ചെയ്ത് തന്നപ്പോൾ ഞാനതിനൊരു ഫലം കണ്ടിട്ടോ. ആ ബേബിയെ ഇട്ട് നിൽക്കുന്ന കണ്ടപ്പോൾ തന്നെ സന്തോഷമായിട്ടോ. നിങ്ങൾക്കോ?